സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, സത്യമായി
സത്യമായി അനുദപിക്കുന്നവരെ കൈക്കൊള്ളുന്നുള്ള
നിന്റെ വാഗ്ദാനത്തെ ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട്
തിരുമുമ്പാകെ പാപങ്ങളും കുറ്റങ്ങളും ഞങ്ങൾ ഏറ്റുപറയുന്ന ഈ സമയത്ത് തിരുച്ചെവി ചായ്ച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, ഞങ്ങൾ നിനക്ക് വിരോധമായി പാപം ചെയ്തു, നിന്റെ കൽപ്പനകളെല്ലാം ലംഘിച്ചിരിക്കുന്നു.
നിന്റെ
മനസ്സോട് മനസ്സുകൂടാതെയും അറിവോട് അറിവുകൂടാതെയും വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും ഞങ്ങൾ പിഴച്ചു. ദൈവത്തിന് പ്രസാദമായി ഞങ്ങൾ ചെയ്യാതെ തിരുമുമ്പാകെ അർപ്പും വെറുപ്പുമുള്ളവ ചെയ്ത് നിന്റെ കോപത്തിനും ശിക്ഷയ്ക്കും പാത്രമായി തീർന്നിരിക്കുന്നു. ഇത് നിമിത്തമായി നിന്റെ നാമത്തിന് അപമാനവും ദുഷിയും ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് നഷ്ടവും ഞങ്ങൾ വരുത്തിയിരിക്കുന്നു. കാരുണ്യവാനും മനുഷ്യരെ സ്നേഹിക്കുന്നവനുമായ ദൈവമേ, പാപികളുടെ മരണത്തിന് ഇഷ്ടമില്ലാത്തവനായ കർത്താവേ, മഹാപാപികളായ ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളുടെ സകല പാപങ്ങളും ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധനും നീതിമാനുമായ ദൈവമേ, സകല മലിനതകളിൽ നിന്നും കറകളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിഷ്കളങ്കമായി ജീവിച്ച് ലോകത്തിന് വെളിച്ചങ്ങളായി ശോഭിപ്പാനും ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹായുടെ എഴുന്നള്ളത്തിങ്കൽ ലജ്ജകൂടാത്ത മുഖത്തോടെ അവനെ എതിരേൽപ്പാനും നിന്റെ മഹത്വരാജ്യത്തിൽ നിത്യാനന്ദം അനുഭവിപ്പാനും ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കുകയും ചെയ്യണമേ. ആമേൻ.
മാർബാലായുടെ അപേക്ഷ. പാപികളോട് കരുണയുള്ളവനായ ദൈവമേ, നിന്റെ ന്യായവിധിയിൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. നിന്റെ ഭക്തവാത്സല്യത്തിന്റെ ആധിക്യ നിമിത്തം ഞങ്ങളുടെ കുറ്റങ്ങൾ ക്ഷമിക്കണമേ. കരുണയുള്ളവനെ, ഞെരുങ്ങിയിരിക്കുന്നവരായി ഞങ്ങൾ നിന്റെ വാതിൽ മുട്ടുന്നു. നിന്റെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ യാചനകൾ നൽകണമേ. കുറ്റം ചെയ്തു പോയവർ തിരിഞ്ഞ് സങ്കടത്തോടെ പ്രാർത്ഥിച്ചാൽ അവർക്ക് നീ അനുഗ്രഹം നൽകുന്നവനാകിയാൽ കരുണാപൂർണനായ യേശുമിശിഹായെ, ഞങ്ങൾക്കും അനുഗ്രഹങ്ങളുടെ വാതിൽ തുറന്നു തരണമേ. സ്വർഗസ്ഥനായ പിതാവേ, നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിളിപ്പിൻ ഞാൻ ഉത്തരം പറയുമെന്നും മുട്ടുവിൻ ഞാൻ തുറക്കുമെന്നും ചോദിപ്പിൻ ഞാൻ തരുമെന്നും അരുളി ചെയ്തവന് സ്തുതി.
സംഭവമായ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ദൈവമേ, നിനക്ക് സ്തുതി.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ദൈവമേ, നിനക്ക് സ്തുതി.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ദൈവമേ, നിനക്ക് സ്തുതി.
പ്രത്യേകമായിട്ടുള്ള വസ്ത്രം നൽകുന്നത് ഒരു വലിയ ഒരുക്കത്തിൻ്റെ അനുഭവമാകുന്നു. ആരാധനയിൽ വിശുദ്ധ കുർബാനയിൽ ഒക്കെയും പങ്കാളികളാകുന്ന ഈ പ്രിയപ്പെട്ട മക്കൾ വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി ഒരുക്കപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ഈ ഒരു വസ്ത്രങ്ങൾ നൽകപ്പെടുന്നത് ജീവിതത്തിൻ്റെ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടെ ഇതിൽ സംബന്ധിക്കുവാനും ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഈ ശുശ്രൂഷയിൽ എല്ലായ്പ്പോഴും പങ്കാളികളാകുന്നതിനുമുള്ള ഒരു വലിയ ആഹ്വാനവും ഓർമ്മപ്പെടുത്തലുമാകുന്നു എന്നുള്ളത് ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇത് ഇടവകയുടേതായിട്ടുള്ള പ്രത്യേകമായ താല്പര്യവും ഈ പ്രിയപ്പെട്ട മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേർക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കരുണ എല്ലായ്പ്പോഴും കൂടെയിരുന്ന് വഴി നടത്തുന്നതിന് വേണ്ടി ദൈവകരങ്ങളിലേക്ക് പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നിന്റെ മാറ്റമില്ലാത്ത സ്നേഹവും ദയയും വിശ്വസ്തയും എല്ലായ്പ്പോഴും അനുഭവിച്ചറിയുവാൻ നിങ്ങളെ ഇടയാക്കുന്നുവല്ലോ. ഇന്ന് ഈ സന്ധ്യയാകുന്ന സമയത്തും ഞങ്ങൾ ആരാധന സമൂഹമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തിപ്പെടുത്തണമേ. നിന്റെ കൃപയിൽ ഞങ്ങളെ വഴി നടത്തുന്ന ദൈവം അവിടുന്ന് സ്തോത്രം. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടെ കർത്താവേ, നിന്നെ ആരാധിപ്പാനായിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും കൃപ ചെയ്യണം. ഞങ്ങളെല്ലാവരും വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും നിന്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി കർത്താവെ ഞങ്ങളെല്ലാം ഇപ്പോഴും ഒരുക്കപ്പെടേണ്ടവരുമാകുന്നു എന്നുള്ള വലിയ ബോധ്യത്തോടുകൂടെ നിലനിൽപ്പാനായിട്ട് അവിടുന്ന് ഞങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് ഈ പ്രിയപ്പെട്ടവരെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആരാധനയിലുള്ള അവരുടെ പങ്കാളിത്തവും ശുശ്രൂഷയിലും എല്ലാം കർത്താവെ നിന്റെ കൃപ കൂടെയിരുന്ന് വഴി നടത്തണമേ. എപ്പോഴും ദൈവസന്നിധിയിൽ കർത്താവിനെ മഹത്വം കരയേറ്റുന്നതിനാകുന്നുള്ള വലിയ ബോധ്യത്തോടുകൂടെ ജീവിതത്തെ നിനക്ക് സമർപ്പിപ്പാനിടയാക്കണം. പ്രത്യേകമായിട്ട് ഇന്ന് വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആദ്യമായി ഒരുക്കപ്പെടുന്ന അതിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അവിടുന്ന് ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും നൽവരവും പ്രാപിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുവാനായിട്ട് അവിടുന്ന് തുണയ്ക്കുകയും ചെയ്യണമേ. നിന്റെ കൃപയിലും കരുണയിലും സാന്നിധ്യത്തിലും ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. എല്ലാവിധമായ അനുഗ്രഹങ്ങളാലും നന്മകളാലും നിറയ്ക്കണമേ. യേശുവിൻ നാമത്തിലുള്ള അപേക്ഷകളെ കൈക്കൊള്ളണമേ.
ആമേൻ.
ഇതെല്ലാം എടുത്ത് അതില്ലാതെ.
ഉന്മേലൊന്നാം തൃത്വത്തിൻ സ്തുതിമഹിമാവുന്നതിയതിനും തന്തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയതിനും For glory, honor and praise of the Trinity, one in essence, and for the peace and well-being of the Holy Church of God. एक तत्वमय तृत्व की महिमा आदर और स्तुति तेरे पावन कलीसिया के शांति और कल्याण बने। കർത്താവിൻ തിരുസഭ തന്റെ ഉദ്ഗതിയതിനും ശാന്തിക്കും സർവേശൻ തന്നവനെ ഞാൻ നല്ലൊരൊലിവിൻ തൈ പോലെ. ഉന്മേലൊന്നാം തൃത്വത്തിൻ സ്തുതി മഹിമാവുന്നതിയതിനും തന്തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാക്കാം. For glory, honor and praise of the Trinity, one in essence, and for the peace and well-being of the Holy Church of God. एक तत्वमय तृत्व की महिमा आदर और स्तुति तेरे पावन कलीसिया के शांति और कल्याण बने। കർത്താവിൻ തിരുസഭ തന്റെ ഉദ്ഗതിയതിനും ശാന്തിക്കും സർവേശൻ തന്നവനെ ഞാൻ നല്ലൊരോലിവിൻ തൈ പോലെ. ഉന്മേലൊന്നാം തൃത്വത്തിൻ സ്തുതി മഹിമാവുന്നതിയതിനും തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാക്കാം.